സ്വാതന്ത്ര്യത്തിന്റെ ആകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഈ കോളേജിന്റെ മുറ്റത്ത് തന്നെ മറ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ കൊടിപിടിച്ചതിന്റെ പേരിൽ കണ്ണുനീർത്തുള്ളികൾ വീണ ഒരുപാട് പ്രവർത്തകന്മാരുടെ ചോരകൾ ചിതറി വീണ ഈ മണ്ണിനെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ അതേറ്റെടുക്കാൻ എം എസ് എഫിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ ഒരു കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിക്കുന്നു. പത്തോ പതിനഞ്ചോ വരുന്ന എം എസ് എഫ് പ്രവർത്തകന്മാരെ ഈ ക്യാമ്പസിൽ കയ്യേറ്റം ചെയ്താൽ ഒരു വരവ് കൂടി ഞങ്ങൾ വരുമെന്ന് വളരെ ഗൗരവത്തോടു കൂടി ജനാധിപത്യ സൗകര്യത്തോടെ കാണാം. എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ സ്വകാര്യതകളുണ്ട്. അവിടെയൊക്കെ കടന്നുകയറി കണ്ണുരുട്ടിയും ഭീഷണിപ്പെടുത്തിയും ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കുത്തകയല്ല. മാന്യമായി നമുക്ക് മുന്നേറാം. ജനാധിപത്യ പോരാട്ടത്തിൽ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാം. ആ പോരാട്ടത്തിൽ പരാജയം ഏറ്റുവാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. ആശയപരമായി പ്രതിരോധിക്കാം. ആ പ്രതിരോധത്തിൽ പരാജയപ്പെട്ടു പോയാൽ മാന്യമായി പിന്തിരിയാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് കയ്യൂക്കിന്റെ ബലം ആവശ്യമില്ല. ആ കയ്യൂക്കിന്റെ ബലം ആവശ്യമില്ലാത്ത വിധം പ്രവർത്തിക്കാൻ ജനാധിപത്യ മര്യാദ ഈ കോളേജിൽ നടത്തണമെന്നാണ് എം എസ് എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, കേരളത്തിന്റെ മാധ്യമ ഡെസ്കുകൾ പോലും ഗൗരവമായി ചർച്ച ചെയ്തു മടപ്പള്ളിയിലെ കോളേജ്. കേരളത്തിലെ പ്രഗത്ഭന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാർ പറഞ്ഞു, പെൺകുട്ടികൾക്ക് പോലും സമാധാനപരമായി പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം ഈ കോളേജ് എന്നു മുതലാണ് ചില മാടമ്പി തമ്പുരാക്കന്മാർക്ക് പണയപ്പെടുത്തിയതെന്ന് ഞങ്ങൾക്കറിയാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, ഈ തരത്തിൽ ഈ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന അധ്യാപകന്മാരും അത്തരം സംഘടനകൾക്ക് തിട്ടൂരമിറക്കുന്നവരാണെങ്കിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, അത്തരം അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് എ കെ ജി സെന്ററിൽ നിന്നല്ല എന്ന് എല്ലാവരും കൃത്യമായി പ്രവർത്തിക്കാം. എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ കേവലം ഏകാധിപതികളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായി ഞങ്ങൾ കാണുന്നില്ല. ഒരുപാട് വർഷങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾക്ക് ക്രിയാത്മകമായ പങ്ക് വഹിച്ച ആ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യത്തെയും ഞങ്ങൾ വെറുതെ ഒരു പ്രസംഗവേദിയിൽ വലിച്ചു കീറാൻ തയ്യാറാകുന്നില്ല. എല്ലാ പ്രസ്ഥാനങ്ങൾക്കും നിലപാടുണ്ട്, എല്ലാ പ്രസ്ഥാനങ്ങൾക്കും പാരമ്പര്യമുണ്ട്, എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ചരിത്രമുണ്ട്. ആ ചരിത്രത്തെ ഉയർത്തിപ്പിടിച്ച്, ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തിക്കുന്നുവെങ്കിൽ ആ എസ് എഫ് ഐയെ ജനാധിപത്യ ഭാഷയിൽ പരിഗണിക്കാൻ മുഴുവൻ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും തയ്യാറാണ്. അതിന് ഏകാധിപത്യത്തിന്റെ ഭാഷയുണ്ടാകുമ്പോൾ വെരി സോറി, കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി ഈ കൊടി ഇവിടെ നാട്ടപ്പെടുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ ജനാധിപത്യപരമായി കാണണമെന്ന് പഠിപ്പിച്ച പാർട്ടി ക്ലാസ് ലഭിച്ചിട്ടുള്ള എസ് എഫ് ഐയുടെ നൂറുകണക്കിന് പ്രവർത്തകന്മാരെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുന്നു, ഈ കൊടി പാറേണ്ടത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭാഗമായി നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എം എസ് എഫിന്റെ